ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മൂന്നാമത്തെ ശ്ലോകത്തെ വ്യാഖ്യാനമാണ് ചെയ്തിരുന്നത്. ഇന്ന് നാലാമത്തെ വിഷ്ണു സഹസ്രനാമ സ്തോത്രം നാലാമത്തെ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനം നമുക്ക് നോക്കാം. ആദ്യം ഞാൻ ആ ശ്ലോകം ഒന്ന് ചൊല്ലാം. സർവശർവശിവസ്ഥാണുർഭൂതാതിർനിധിരവ്യയഃ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വരഃ. സർവഃ സർവശർവശിവഃ സർവഃ സർവഃ മീൻസ് സർവചരാചരേഷു സഹ വ്യാപ്നോതി വ്യാപ്യ തിഷ്ഠതി. സകല ചരാചരങ്ങളിലും അഥവാ സർവപ്രപഞ്ചത്തിലും നിറഞ്ഞു നിൽക്കുന്നവൻ, വ്യാപിച്ചു നിൽക്കുന്നവനാണ് ഭഗവാൻ മഹാവിഷ്ണു. അതുകൊണ്ട് തന്നെ എന്താണ് ഇവിടെ സൃഷ്ടി സ്ഥിതി സംഹാരാദി കർമാണി സഹ ഏവ കരോതി. സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ സകലതിൻ്റെയും സൃഷ്ടി ഭഗവാൻ ചെയ്യുന്നു. സകലതിലും സകല ചരാചരങ്ങളിലും സകല ലോകങ്ങളിലും ഭഗവാൻ വ്യാപിച്ചു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് സർവസ്യ ച എല്ലാത്തിൻ്റെയും സദാ ജ്ഞാന എപ്പോഴും ഇതിനെക്കുറിച്ച് ജ്ഞാനമുള്ളവനാണ് അത് ഭഗവാൻ. ഈ പ്രപഞ്ചത്തിൽ എവിടെ എന്തൊക്കെ നടക്കുന്നോ അതെല്ലാം തന്നെ ഭഗവാന് അറിയുന്നതാണ്. ഭഗവാൻ അറിയുന്നു, ഭഗവാൻ കാണുന്നു, സാക്ഷിരൂപേണ കാണുന്നു നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഭഗവാൻ തന്നെയാണ് ഇതിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഭഗവത ഭഗവാനേവ പ്രപഞ്ചസ്യ സൃഷ്ടിം കൃതവൻ. അതുപോലെ തന്നെ സകല ചരാചരാണം സൃഷ്ടിയും അപി ഭഗവാനായ ഏവ കൃതവാൻ, ഭഗവാൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല സർവസ്ഥലത്തും ഈ സർവപ്രപഞ്ചത്തിലും എല്ലാ സ്ഥലത്തും ഭഗവാൻ വ്യാപ്യ തിഷ്ഠതി, വ്യാപിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എവിടെ എന്ത് നടന്നാലും ഭഗവാൻ അറിയുന്നതാണ്. അല്ലെങ്കിൽ ഭഗവതഃ ഇച്ഛ ഇച്ഛാനുസാരം എവറിത്തിങ് ഹാപ്പൻസ്, എല്ലാം ഇവിടെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. സകല സംഭവാനി സംഭവതി, സകല സംഭവ സംഭവാനി സംഭവതി, സകല സംഭവങ്ങളും ഇവിടെ സംഭവിക്കുന്നത് എല്ലാ സംഭവങ്ങളും ഭഗവാന്റെ അറിവോടെയാണ്. ഭഗവാൻ തന്നെയാണ് എല്ലാം ഈ പ്രപഞ്ചത്തിൽ. അതുകൊണ്ടാണ് ഭഗവാൻ സർവഹ ഇതി ഈരിതേ, അതുകൊണ്ടാണ് ഭഗവാനെ പ്രചക്ഷതേ, ഭഗവാനെ സർവഹ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. സർവവും ഭഗവാന്റെ ആഗ്രഹപ്രകാരം തന്നെയാണ് നടക്കുന്നത് അർത്ഥം. എല്ലാം ഭഗവാൻ തന്നെയാണ്. പിന്നെ ശർവഹ, സർവ സർവനാണ്. പിന്നെ ശർവനാണ് ശർവഹ. ശർവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വശരീരഭൂതാനാം സകല ചരാചരാണാം അശുഭാനി, that is പാപാനി, ശൃണാതി നിവാരയതി സംഹരതി. അപ്പോൾ ഇവിടെ സ്വശരീരഭൂതാനം, ഭഗവാന്റെ ശരീരത്താണ് എല്ലാം ഉണ്ടായിരിക്കുന്നത്. ഭഗവാനാണ് എല്ലാത്തിൻ്റെയും സൃഷ്ടി നടത്തിയിരിക്കുന്നത്, സകലത്തിൻ്റെയും സകല ചരാചരാണ് സൃഷ്ടി ആര്? ഭഗവാനേവ കൃത്വാൻ, ഭഗവാൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ തൻ തന്നാൽ ഉണ്ട തന്നിൽ നിന്നുണ്ടായ ഈ ജീവജാലങ്ങൾ, ആ ജീവജാലങ്ങൾ കുറ്റമറ്റതാണോ? അല്ല, ദോഷപൂർണം. ഇതെല്ലാത്തിനും ദോഷമുണ്ട്. നമ്മളെല്ലാം പാപങ്ങൾ ചെയ്യുന്നു. വയം പാപകർമാണി കരവാമഹ, നമ്മൾ പാപകർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എന്താണ്? ആ പാപകർമ്മങ്ങളെ ആര് ഇല്ലാതാക്കുന്നു? ഭഗവാൻ നിവാരയതി സംഹരതി ഈ പാപകർമ്മങ്ങളെ. അതുപോലെ പിന്നെ പാപികൾ, പാപികൾ അങ്ങേയറ്റത്തെ പാപികളുണ്ട്, എന്തും ചെയ്യാൻ മടിക്കാത്ത രീതിയിലുള്ളത്. അത്തരത്തിലുള്ള ഈവിൾ ഫോഴ്സസിനെ, അത് നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്. ഭഗവാൻ പലതരത്തിലുള്ള അവ പിന്നെ അവതാരങ്ങളെടുത്ത് ആ ദുഷ്ടശക്തികളെ ഇല്ലായ്മ ചെയ്യുന്ന നമുക്കറിയാം. അപ്പോൾ ദുഷ്ടശക്തികളുള്ളതാണ്. ഈ ദുഷ്ടശക്തികളും ഇതിൽ നിന്ന് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്, ഭഗവാനിൽ നിന്ന് തന്നെയാണ്. ഭഗവതഃ ഏവ ഈ ദു ദുഷ്ടശക്തികളും എന്ത് ഉണ്ടായത്. അപ്പോൾ സ്വശരീരബോധനം, സ്വന്തം ശരീരത്തിനുണ്ടായിരിക്കുന്ന ഈ ജീവജാലങ്ങൾ സർവചരാചരാണ് പാപാനി, ഈ പാപങ്ങളെയെല്ലാം ആര്? ഭഗവാൻ ശൃണാതി നിശേഷം ഇല്ലാതാക്കുന്നു, അഥവാ ഹനിച്ചു കളയുന്നു എന്നർത്ഥം.
അതുകൊണ്ടാണ് ശർവഹ എന്ന് പറയുന്നത്. സകല പാപങ്ങളെയും നശിപ്പിക്കുന്നവൻ, സകല ദുഷ്ടശക്തികളെയും നിവാരണം ചെയ്യുന്നവൻ, ഇല്ലാതാക്കുന്നവൻ, അതാണ് ശർവഹ എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഭഗവാൻ ശർവനാണ്. പിന്നെയോ ശിവഹ, ഇതിനു മുമ്പ് ശിവം എന്ന് പറഞ്ഞാൽ എന്തെന്ന് വ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശിവ ഭഗവാൻ ശിവഹ ഏവ. ശിവഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഹ മംഗളം ദദാതി, ശിവം മംഗളകരം, ശുഭവാഹ ശുഭവാഹ ഹ, ശുഭത്തെ വഹിക്കുന്നവനാണ്. അഥവാ സർവമംഗളാനാം ആയതനം, സർവമംഗള മംഗളങ്ങളുടെയും ഇരിപ്പിടമാകുന്നു ആയതനം. ഏത്? ഭഗവാനേവ, മഹാവിഷ്ണു ഏവ. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു ശിവമാണ്. ഹി സഹ ശിവഹ ഏവ മംഗളം, യഹ മംഗളം ദദാതി, ആരാണോ മംഗളത്തെ ഉണ്ടാക്കുന്നവൻ, ശുഭവാഹകം, ശുഭത്തെ വഹിക്കുന്നവൻ ആരാണോ, ശുഭങ്ങളെ നമുക്ക് തരുന്നവൻ ആരാണോ അവനാണ് ശിവൻ എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ ശിവഹ, ഭഗവാൻ ശിവനാകുന്നു, മംഗളത്തെ പ്രദാനം ചെയ്യുന്നവനാണെന്ന് അർത്ഥം. പിന്നെയോ ശിവ സ്ഥാണു സ്ഥാണുഹു സ്ഥാണുർഭൂതാദി നിധിര നിധിരവ്യയ. സ്ഥാണു പ്ലസ് ഭൂതാദി സ്ഥാണുർ ഭൂതാദി, സ്ഥാണുഹു ഭൂത സ്ഥാണുർഭൂത സ്ഥാണുർഭൂതാദി നിധി ഭൂതാദിഹി നിധിഹി ഭൂതാധിർ നിധി കൂട്ടിച്ചേർക്കുമ്പോൾ ഭൂതാദിഹി നിധിഹി ചേരുമ്പോൾ ഭൂതാധിർ നിധി, പിന്നെയോ നിധിഹി അവ്യയ നിധിരവ്യയ. അപ്പോൾ ഇവിടെ സ്ഥാണു, സ്ഥാണു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥിര, സ്ഥിരമായിട്ട് നിൽക്കുന്നത് ആരാണോ അവനാണ് സ്ഥാണു. ഭഗവാൻ മഹാവിഷ്ണു സ്ഥാണുവാണ്, സ്ഥിരനാണ് എന്ന് പറഞ്ഞാൽ ഭക്തേഷു അനുഗ്രഹം ദാതും ദൃഢ, ഭക്തന്മാരിൽ അനുഗ്രഹം ചൊരിയുന്നതിനായിട്ട് ദൃഢമായിട്ട് നിൽക്കുന്നവെന്നർത്ഥം. ഭക്താനാം ഉപരി അല്ലെങ്കിൽ ഭക്തേഷു അനുഗ്രഹം ദദാതി, അപരിമേയ അനുഗ്രഹം ദദാതി, അളക്കാൻ പറ്റാത്ത രീതിയിലുള്ള അനുഗ്രഹം ചൊരിയുന്നവനാണ്, അനുഗ്രഹം വർഷതി ചൊരിയുന്നവനാണ് ഭഗവാൻ മഹാവിഷ്ണു. അതുകൊണ്ടാണ് സ്ഥാണുഹു, സ്ഥാണു എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ടുള്ള, എന്തിൽ സ്ഥിരതയുണ്ട്? ഭക്താനാം ഭക്തേഷു അനുഗ്രഹം ദദാതി, അതുകൊണ്ട് അതഹ ദൃഢ, അതിൽ ദൃഢനാണ്.
ഭക്തേഷു അനുഗ്രഹം ദാതും ദൃഢ, അത് കൊടുക്കാനായിട്ട് ദൃഢമായിട്ട് നിൽക്കുന്നവനാണ് ഭഗവാൻ എന്നർത്ഥം. പിന്നെയോ സ്വയം ന വിശ്രാമ്യതി സഹ, പിന്നെയോ ഭഗവാൻ എപ്പോഴും റെസ്റ്റ് എടുത്തിട്ടുണ്ടോ? വിശ്രാമ്യതി ന വിശ്രാമ്യതി, ഒരിക്കലും ഭഗവാൻ എന്താണ് റെസ്റ്റ് എടുക്കാറില്ല, വിശ്രമിക്കാറില്ല. അപ്പോൾ വിശ്രമമില്ലാതെ തന്നെ ഭക്തന്മാരിൽ അനുഗ്രഹം ചൊരി ചൊരിയുന്നവനാണ് ആര്? ഭഗവാൻ. അതുകൊണ്ട് സ്ഥാണുഹു, സ്ഥിരം അനുഗ്രഹം നൽകുന്നതിന് സ്ഥിരമായി നിൽക്കുന്നവൻ, വിശ്രമമില്ലാതെ അനുഗ്രഹം നൽകിക്കൊണ്ട് സ്ഥിരമായി നിൽക്കുന്നവനായതുകൊണ്ടാണ് ഭഗവാൻ സ്ഥാണു സ്ഥാണുഹു എന്ന് പറയപ്പെടുന്നത്. പിന്നെ ശിവസ്ഥാണു ഭൂതാദി നിധിരവ്യക. ഭൂതാദി ഭൂതാദി എന്ന് പറഞ്ഞാൽ ഭൂതാനാം നിധിഹി അവ്യയ ഭൂതാനാം. ഇവിടെ ഭൂതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂതാ ഭൂത ഭൂതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചരാചരങ്ങൾ ഭഗവാനിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന, അതാണ് ഭൂതം. അപ്പോൾ ഭൂതാനം, ഈ ഭൂതങ്ങളെന്ന് പറയുന്നത് ഞാൻ നമ്മളെല്ലാം തന്നെ ഈ ലിവിങ് ബീങ്സാണ്, ജീവജാലങ്ങളെയാണ് ഇവിടെ ഭൂതാനം. ഭഗവാനിൽ നിന്നും ഉദ്ഭൂതമായിരിക്കുന്ന ജീവജാലങ്ങളും പ്രപഞ്ചവുമാണ് എന്ത്? ഭൂത ഭൂതഹ ഭൂതാനി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭൂത നമ്മുടെയെല്ലാം ഈ ഭൂതങ്ങളിൽ, അതായത് പഞ്ചഭൂതങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്ന നമ്മൾ, ഭഗവാനിൽ നിന്ന് ഉണ്ടായിരിക്കുന്ന നമ്മൾ, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങൾ എന്താണ്? ഈ ചരാചരങ്ങളെയെല്ലാം, അതായത് നമ്മുടെ എല്ലാം ഭൂതങ്ങളായിട്ട് നമ്മുടെ എല്ലാം ഭഗവാനിൽ നിന്ന് ഉദ്ഭൂതമായിട്ടുള്ള നമ്മളെല്ലാം ഉണ്ടാ ഉണ്ടായിരിക്കുന്ന ഭഗവാനിൽ നിന്നാണ് നമ്മളെല്ലാം ഉണ്ടായിരിക്കുന്നത്, നമ്മളെല്ലാം ജനിച്ചിരിക്കുന്നത്. അഥവാ ഭഗവാൻ സൃഷ്ടിയും കരോതി, നമ്മളെല്ലാം ഭഗവാൻ സൃഷ്ടിച്ചാണ്. അപ്പോൾ ഈ ഭൂതങ്ങൾ, ഈ ഭൂതങ്ങളുടെ എല്ലാം നമ്മുടെ എല്ലാം നിധിഹി അവ്യയ നിധിരവ്യയ, നിധിയാണ് ഭഗവാൻ എന്നർത്ഥം. നമ്മുടെ എല്ലാം നിധിയാണ്. അതോ അവ്യയം, അവ്യയം എന്ന് പറഞ്ഞാൽ നാശരഹിതമായിട്ടുള്ള നിധി, നാശരഹിത നിധിഹി ഭഗവാനേവ. അപ്പോൾ ഭക്താനാം ഇവിടെ ഭൂതാധി ഭൂതാദിയുടെ ഇവിടെ ഭക്താനാം നിധിഹി അവ്യയഹ, നിധിഹി നാശരഹിത നിധിഹി ഏവ ഭഗവാൻ. ഭഗവാൻ നമ്മുടെ എല്ലാം നാശരഹിതമായിട്ടുള്ള ഒരിക്കലും തീർന്നു പോകാത്ത നിധിയാണ്. നിധി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഭാവിയിലേക്ക് എന്തെങ്കിലും സേവ് ചെയ്ത് വെക്കുന്ന, സമ്പാദിച്ച് വെക്കുന്ന സ്വത്ത്, ഇതാണ് നിധി എന്ന് പറഞ്ഞിരിക്കുന്നത്.
അല്ലെ? ഭാവിയിൽ പലതരത്തിലുള്ള ദുരിതങ്ങളുണ്ടാകും, അതിനെ മീറ്റ് ചെയ്യുന്നതിനായിട്ട് നമ്മൾ സമ്പാദിച്ച് വെക്കുന്ന സ്വത്തുക്കളാണ് നിധി എന്നുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഭഗവാൻ നമ്മുടെ എല്ലാം അഥവാ ഭക്താന നിധിഹി, ഭക്തന്മാരുടെ എല്ലാം നിധി എന്ന് പറയാനുള്ള കാരണം നമുക്കെല്ലാം ഒരു ആപത്തുണ്ടാകുന്ന ആപദ്ധനമായിട്ട് ഭഗവാനെ കരുതാവുന്നതാണ്. ആപദ്ധനമായിട്ട് ഭഗവാനെ നമുക്ക് കരുതാവുന്നതാണ്. ഗണയാമഹ കരുതാവുന്നതാണ്. എന്താണ് ഒരാപത്ത് വരുന്ന അവസരത്തിൽ നമ്മൾ യഥാ വയം ഭഗവന്തം സ്മരതി തത്ക്ഷണേവ സഹ അസ്മാകം സന്നിധൗ തിഷ്ഠതി. ഒരാപത്ത് വരുന്ന നമ്മൾ ഭഗവാനെ വിളിക്കുന്ന അവസരത്തിൽ ഇമ്മീഡിയറ്റായിട്ട് നമ്മുടെ സന്നിധിയിലേക്ക് ആരെത്തിച്ചേരുന്നു എന്നുള്ളതാണ്, ആര് പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ളതാണ്. ആ നിമിഷം ഭഗവാൻ അവിടെ ഉണ്ടായിരിക്കും. എവിടെ? നമ്മുടെ അസ്മാകം സന്നിധവും, നമ്മുടെ സന്നിധിയിൽ നമ്മുടെ അടുത്ത് ആരുണ്ടായിരിക്കും? ഭഗവാൻ എത്തിയിരിക്കും. ഏതവസരത്തിലും ഭഗവാനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു ആപത്ത് വരുമ്പോൾ വിളിച്ചു കഴിഞ്ഞെങ്കിൽ ഭഗവാൻ എന്ത് ചെയ്യും? ഭക്തനിൽ ഭക്തനെ സഹായിക്കുന്ന സഹായാർത്ഥം ഭക്തസ്യ സഹായാർത്ഥം സഹ സന്നിധൗ, നമ്മുടെ സന്നിധിയിലേക്ക്, നമ്മുടെ പ്രശ്നത്തിലേക്ക് ആര് വരുന്നു? ഭഗവാൻ തിഷ്ഠതി. നമ്മുടെ അടുത്ത് ഭഗവാൻ എത്തിച്ചേരുന്നതാണ്. തത്ക്ഷണമേവ അസ്മാകം സമീപം ഭഗവാൻ തിഷ്ഠതി, ഭഗവാൻ എത്തുന്നു, ഭഗവാൻ അവിടെ ഇരിക്കുന്നു. അപ്പം തന്നെ ആ ക്ഷണമേവ ഭഗവാൻ നമ്മുടെ വിളി കേൾക്കുന്നു എന്നർത്ഥം. കാരണം സകല സ്ഥലത്തും വ്യാപിച്ചിരിക്കുന്ന ഈ ശക്തിവിശേഷം ഭക്തന്മാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ആപദ്ധനമായിട്ട്, അതായത് നമുക്ക് കഷ്ടം വരുന്ന അവസ്ഥയിൽ നമ്മൾ സമ്പാദിച്ചു വെച്ച സ്വത്തിൽ നിന്ന് അല്ലെങ്കിൽ ധനത്തിൽ നിന്നും എടുത്തുകൊണ്ടാണ് ആ കഷ്ടത്തെ മറികടക്കുന്നത്. അതുമാതിരി അങ്ങനെയുള്ള കഷ്ടം ഉണ്ടാകുന്ന അവസ്ഥയിൽ ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഭഗവാൻ നമ്മുടെ മുന്നിൽ സഹായത്തിനായിട്ട് അസ്മാകം സഹായാർത്ഥം ഭഗവാൻ ആഗച്ഛതി, ഭഗവാൻ വരുന്നു എന്ന്. അതുകൊണ്ടാണ് നിധിയായിട്ട് കണക്കാക്കിയിരിക്കുന്നത്. അത് അവ്യയം, നാശരഹിതമായിട്ടുള്ള ഒരു നിധിയുമാണ്, ആപദ്ധനമാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഭൂതങ്ങളുടെയെല്ലാം നിധിരവ്യയ, നശിക്കാത്ത നിധിയാണ്, ഏതവസരത്തിനും ഉപയോഗിക്കാൻ പറ്റി പറ്റുന്ന ഒരു ധനമാണ് ഭഗവാൻ എന്ന് പറയുന്ന ആ ശക്തിവിശേഷം ഇവിടെ മഹാവിഷ്ണു എന്നർത്ഥം. പിന്നെ സംഭവോ ഭാവനോ ഭർത്ത പ്രഭവ പ്രഭുരീശ്വര. സംഭവോ സംഭവതി, ഭഗവാൻ സംഭവ ഏവ. എന്താണ് സംഭവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്താനാം സംരക്ഷണാർത്ഥം സഹ, that is ഭഗവാൻ അനേകാൻ അവതാ അവതാരാൻ സ്വീകരോതി.
പല കാലങ്ങളിലും ഭക്താനാം സംരക്ഷണാർത്ഥം, ഭക്തന്മാരുടെ സംരക്ഷണത്തിനായി ഭഗവാൻ പല അവതാരങ്ങളും പല കാലങ്ങളും ഭിന്ന ഭിന്ന കാലേ ഭിന്ന ഭിന്ന രൂപേണ അവതാരം കരോതി. വ്യത്യസ്തമായ കാലങ്ങളിൽ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ഭഗവാൻ ഭക്താനാം സംരക്ഷണാർത്ഥം, ഭക്തന്മാരുടെ സംരക്ഷണത്തിനായിട്ട്, സഹായാർത്ഥം, സഹായത്തിനായിട്ട് ഭഗവാൻ പലവിധ അവതാരങ്ങൾ എടുക്കുന്നു. ഏതുമാതിരിയുള്ള മത്സ്യ കൂർമ്മ വരാഹാദി രൂപേണ, മത്സ്യം കൂർമ്മം വരാഹം തുടങ്ങിയിട്ടുള്ള നരസിംഹം വാമനം വാമനൻ, പരശുരാമൻ ശ്രീരാമൻ ബലരാമൻ ശ്രീകൃഷ്ണൻ, കൽക്കി പത്താമത്തെ വന്നിട്ടില്ല, ഉടനെ വരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. അപ്പോൾ ഭഗവാൻ ഭിന്ന ഭിന്ന കാലേഷു ഭിന്ന ഭിന്ന രൂപേണ അവതാരം സ്വീകരോതി ഭക്താനാം സംരക്ഷണാർത്ഥം സഹായാർത്ഥം, ഭക്തന്മാരുടെ സഹ അതിന് എക്സാമ്പിളാണ്, ഉത്തമ ഉദാഹരണമാണ് നരസിംഹാവതാരം. ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പ്രഹ്ലാദൻ്റെ ഭക്തനായ പ്രഹ പ്രഹ്ലാദൻ്റെ സംരക്ഷണത്തിനായിട്ട് ഭഗവാൻ നരസിംഹാവതാരം സ്വീകരിച്ചെന്ന്. അപ്പോൾ ഇവിടെ കാലാകാലങ്ങളിൽ ഓരോ അവതാരങ്ങളും ഭക്തന്മാരെ സംരക്ഷണാർത്ഥം ഭഗവാൻ സ്വീകരോതി, ഭഗവാൻ സ്വീകരിക്കുന്നു. അപ്പോൾ സംഭവഹ സംഭവഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല വിധ വിധത്തിലുള്ള അവതാരങ്ങൾ പല കാലത്തിൽ ഭക്തന്മാരുടെ സംരക്ഷണത്തിനായിട്ട് സഹായത്തിനായിട്ട് എടുക്കുന്നവനാരോ അവൻ സംഭവഹ. സോ മഹാവിഷ്ണു സംഭവഹ ഏവ. പിന്നെ സംഭവോ ഭാവനോ ഭാവനഹ, ഭഗവാൻ ഭാവനഹ ആകുന്നു. എന്താ ഭാവനഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏവം സംഭൂയ, ഇപ്രകാരം ജന്മമെടുത്തുകൊണ്ട് പലതരത്തിലുള്ള അവതാരങ്ങൾ എടുത്തുകൊണ്ട് എന്തിനു വേണ്ടി? ഭക്താനാം സംരക്ഷണാർത്ഥം, ദുഷ്ടാനാം സംഹാരാർത്ഥം, ദുഷ്ടന്മാരെ സംഹരിക്കുന്നതിനായിട്ട് ഭഗവാൻ അവതാരങ്ങൾ എടുത്ത് ഇപ്രകാരം സംഭൂയ അവതാരങ്ങൾ എടുത്തതിന് ശേഷം എന്ത് ജീവാനാം സംരക്ഷണാർത്ഥം, അതായത് അനിഷ്ട നിവാരണ നിവാരാ നിവാരണാർത്ഥം ഭഗവാൻ എന്ത് ചെയ്യുന്നു? സംഭവതി, അവതരിക്കുന്നു എന്നർത്ഥം. അപ്പം ഇവിടെ അനിഷ്ട നിവാരണാധീന, അനിഷ്ടങ്ങളെ നിവാരണം ചെയ്തുകൊണ്ട് ദുഷ്ടശക്തികൾ ഇല്ലായ്മ ചെയ്യുന്നുണ്ട്. അതാണല്ലോ അനിഷ്ടം എന്നുള്ളത് ഉദ്ദേശിക്കുക. അനിഷ്ട നിവാരണാധീന, അനിഷ്ടങ്ങളെ അതായത് ദുഷ്ടന്മാരെ ഇല്ലാതാക്കിക്കൊണ്ട്, സമൂഹത്തിൽ നിന്നും ഇല്ലാതാക്കിക്കൊണ്ട്, ഈ പ്രപഞ്ചത്തിൽ നിന്നും ഇല്ലാതാക്കിക്കൊണ്ട് ആ സമൂഹത്തിനെ റീജനറേറ്റ്, പുനരുജ്ജീവിപ്പിക്കുന്നു എന്നുള്ളതാണ് ഉജ്ജീവയതി. അതിനൊരു നവജീവനം, ജീവിതം, അത് ജീവനം ഭഗവാൻ നൽകുന്നു. അതാണ് ഭാവനഹ. അതായത് ദുഷ്ടശക്തികളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അതിൽ ഈ പ്രപഞ്ചത്തിൽ ഒരു പുനരുജ്ജീവനം നൽകുന്നവനാണ് ആര്? ഭാവനഹ. സോ ഭഗവാൻ ഭാവനഹ ആകുന്നു. പിന്നെന്ത്? ഭർത്ത. യഹ ഭരതി സഹ ഭർത്ത. ആരാണോ ഭരതി, ഭാരം ചുമക്കുന്നതെന്നർത്ഥം, ചുമക്കുന്നത്, ഭാരം വഹതി ഭർത്ത. ഇവിടെ എന്താണ് വഹി വഹിക്കുന്ന അർത്ഥം? ഇവിടെ സൃഷ്ടിയുണ്ട്, ഭഗവാൻ തന്നെയാണ് സൃഷ്ടി ചെയ്യുന്നത്. സൃഷ്ടികർമ്മ കർമ്മ ഭഗവാനെ കരോതി. അത് മാത്രം പറയല്ലോ, സ്ഥിതി സ്ഥിതിയും അത് തന്നെയാണ്. അതിനെ ബാലൻസ്ഡായിട്ട് നിലനിർത്തുന്നത് മാറി തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. പിന്നെ സംഹാരതി, സംഹാരതി എന്ന് പറഞ്ഞാൽ സൃഷ്ടി സ്ഥിതി സംഹാരം ഭഗവാനെ കരോതി. സംഹാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസ്ട്രക്ഷൻ, നശിപ്പിക്കുന്നു എന്നുള്ളതാണ് സാധാരണ നമ്മൾ പറയുന്നത്. ഇവിടെ സൃഷ്ടി സ്ഥിതി സംഹാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണോ ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത്, യം യം സഹ സൃഷ്ടവാൻ, അതിനെയെല്ലാം യുഗാന്തിയെ, ഓരോ യുഗത്തിൻ്റെയും അന്ത്യത്തിൽ ഭഗവാൻ തന്നിലേക്ക് തന്നെ ലയനം കരോതി. അതിനാണ് സംഹാരം എന്ന് പറയുന്നത്. അതിനുശേഷം ലയനം കരോതി, ലയനം വന്നു കഴിഞ്ഞാൽ പിന്നീട് അടുത്ത യുഗത്തിൽ അതിന് വീണ്ടും സൃഷ്ടി നടത്തപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഓരോ യുഗ അവസാനവും യുഗാന്തിയെ എന്ത് സംഭവിക്കുന്നു? സൃഷ്ടിക്കപ്പെട്ട യം യം സഹസ്രഷ്ടവാൻ തം തസ്മിനേവ ലയനം കരോതി, തന്നിൽ തന്നെ ഏത് വിഴുങ്ങുന്നു എന്ന് പറയാം, അഥവാ ലയിപ്പിക്കുന്നു എന്ന് പറയാം. ഏത് അടുത്ത യുഗത്തിൻ്റെ തുടക്കത്തിൽ പുനഃസൃഷ്ടിക്കായിട്ടുണ്ട്. ഇവിടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ സൃഷ്ടിച്ചു കഴിഞ്ഞു, സൃഷ്ടിക്ക് സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ്? പുഷ്ണാദി, അതായത് പോഷണം കരോതി, ഇതിനെ വളർത്തിക്കൊണ്ടുവരുന്നു. അതാണ് ഭർത്ത. സൃഷ്ടി അനന്തരം, സൃഷ്ടിക്ക് ശേഷം ഇതിനെ ഭഗവാനേവ പോഷണം കരോതി, പുഷ്ണാദി എന്ന് പറഞ്ഞാൽ പോഷണം കരോതി, വർദ്ധയതേ, ഇതിനെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഭർത്ത. സപ്പോർട്ട് ചെയ്യുന്നു ഈ സൃഷ്ടിക്കപ്പെട്ട ജീവജാലങ്ങൾക്ക് ഭഗവാൻ തന്നെ സപ്പോർട്ടായിട്ട് നിലനിൽക്കുന്നു എന്നർത്ഥം, പോ പോഷിപ്പിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ആരാണോ യഹ പുഷ്ണാദി സഹഭർത്ത, ഈ സൃഷ്ടിക്കപ്പെട്ട സാധനങ്ങളെല്ലാം പോഷണം ചെയ്യുന്ന, അതിൻ്റെ വർധന ഉണ്ടാക്കുന്നത് ആരാണോ, അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ആരാണോ അവനാണ് ഭർത്ത എന്ന് പറയുന്നത്. ഭഗവാൻ ഭർത്ത ആകുന്നു. പിന്നെ പ്രഭവ, പ്രഭവ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പ്രഭവസ്ഥാനം ഭവ ഭഗവതഃ ഏവ സകല ചരാചരാണി ഉദ്ഭവതി, അതാണ് സകല ചരാചരങ്ങളും എവിടെ നിന്ന് ഉത്ഭവിക്കുന്നത് തന്നെയാണ്. ഭഗവതഃ, ഭഗവാനിൽ നിന്ന് തന്നെയാണ് സകല ചരാചരങ്ങളും ഉത്ഭവിക്കുന്നത്. അതുകൊണ്ട് പ്രഭവ, എല്ലാ സാധനങ്ങളുടെയും പ്രഭവ സ്ഥാനം അഥവാ ഭഗവാനേവ സകല ചരാചരാണാം സൃഷ്ടിം കരോതി. ഭഗവാൻ തന്നെയാണ് എല്ലാത്തിൻ്റെയും പ്രഭവ കേന്ദ്രം, ഉത്ഭവ കേന്ദ്രമായിട്ടുള്ളവൻ. എല്ലാത്തിൻ്റെയും ഉത്ഭവ കേന്ദ്രമായിട്ടുള്ളവനും ആര്? ഭഗവാൻ വിഷ്ണു തന്നെയാണ്. സഹ പ്രഭവ ഏവ, അതുകൊണ്ടാണ് പ്രഭവ, പ്രഭവസ്ഥാനം ആയിട്ടുള്ളവൻ. പിന്നുള്ളത് പ്രഭുഹു. പ്രഭുഹു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധിപതിഹി, എല്ലാത്തിൻ്റെയും അധിപതിയായിട്ടുള്ളവൻ. കാരണം സകലചരാചരങ്ങളെയും സൃഷ്ടിയാതെ തന്നെയാണ് ഭഗവാൻ ഏവ മഹാവിഷ്ണു ഏവ കൃതവാൻ, എല്ലാത്തിൻ്റെയും സൃഷ്ടി നടത്തിയിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അതുപോലെ സകല ചരാചരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു. സഹ ഏവ സഹ ചരാചരാണാം നിയന്ത, ഇതിൻ്റെ എല്ലാം നിയന്ത്ര നിയന്താവും നിയന്ത്രിക്കുന്നവനും ഭഗവാൻ തന്നെയാണ്. സകല ചരാചരങ്ങളിലും സകല സ്ഥലങ്ങളിലും സകല പ്രപഞ്ച സകല പ്രപഞ്ചങ്ങളും വ്യാപിച്ചിരിക്കുന്നവനും ഭഗവാൻ തന്നെയാണ്. മഹാവിഷ്ണു ഈ പരമപുരുഷൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാൻ പ്രഭു ആണ്, എല്ലാത്തിൻ്റെയും അധിപതിയായിട്ടുള്ളവനും ഭഗവാൻ തന്നെ. പിന്നെ ഈശ്വരഹ, ഈ ഭഗവാൻ തന്നെ മഹാവിഷ്ണു തന്നെയാണ് ഈശ്വരൻ. എന്താണ്? സർവവിധ ഐശ്വര്യാണം കേന്ദ്രഃ അഭിജ സർവാണം നിയന്ത. ഭഗവാൻ തന്നെയാണ് സർവവിധ ഐശ്വര്യങ്ങളുടെയും കേന്ദ്രമായിട്ടുള്ളവനും അധിപതിയായിട്ടുള്ളവനും. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും സർവാണം നിയന്ത, എല്ലാത്തിൻ്റെയും നിയന്താവായിട്ടുള്ളവനും എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനുമായിട്ടുള്ളവനുമായ ഈശ്വരനും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ഈശ്വര എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നുകൂടി ചൊല്ലാം. സർവസർവശിവസ്ഥാണുർഭൂതാതിർനിധിരവ്യയഃ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വരഃ. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകത്തിന് വ്യാഖ്യാനമായിട്ട് വീണ്ടും കാണാം. ഓം നമോ ഭഗവതേ വാസുദേവായ.